ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്നിവിടെ നമ്മുടെ തോട്ടത്തിലാണ് ഒരു വെറൈറ്റി വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. വെറൈറ്റി വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ പണ്ട് ഞങ്ങളുടെ ചെറുപ്പത്തിലൊക്കെ, അന്ന് ഇന്ന് മൊബൈൽ അന്നൊന്നുമില്ല. അന്ന് ഞങ്ങൾ മാട പശുവൊക്കെ മേയ്ക്കാൻ പോകുമ്പം ഞങ്ങളവിടെ പറമ്പിൽ നിന്ന് തേങ്ങയൊക്കെ, അപ്പുറത്തെ വീട്ടിൽ പറമ്പിൽ നിന്ന് തേങ്ങയൊക്കെ മോഷ്ടിച്ചിട്ട് ഞങ്ങളൊരു ചെറിയൊരു ഒരു സംഭവം ഉണ്ടാക്കും കഴിക്കാനുള്ളത്. നമുക്കത് ഇന്ന് ഉണ്ടാക്കി നോക്കാം, ട്രൈ ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം, വീഡിയോ മുഴുവൻ കാണുക. നല്ല ഇൻട്രസ്റ്റുള്ള വീഡിയോ ആണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ ഉണ്ടെങ്കിൽ ഇൻട്രസ്റ്റുള്ള വീഡിയോ, പഴയൊരു വീഡിയോ ആണ്, നൊസ്റ്റാൾജിയ എന്ന് പറയാം, അതുപോലൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാനിപ്പോൾ തോട്ടത്തിലേക്ക് പോകാം. നമുക്ക് തേങ്ങ ഉണ്ടോ നോക്കാം. ആദ്യം തേങ്ങ ഉണ്ടെങ്കിൽ ഒരു തേങ്ങ എടുക്കാം. തേങ്ങ എടുക്കാം. തേങ്ങ എന്നാണ് പരിപാടി തുടങ്ങാൻ പോകുന്നത്. തേങ്ങ എടുക്കാം. തേങ്ങ നിന്ന് നമുക്ക് നോക്കാം, തേങ്ങ ഉണ്ടോ നോക്കാം. നമുക്ക് മൂന്ന് തേങ്ങ ഇട്ടിട്ടുണ്ട്. നമുക്ക് ഈ തേങ്ങ ഈ തേങ്ങ കുലുങ്ങണില്ല, അപ്പോൾ ഇത് നമുക്ക് വേണ്ട. ഇത് കുലുങ്ങുന്നുണ്ട്, പക്ഷെ വലിയ തേങ്ങയായിപ്പോയി, ഇത് വേണ്ട. ഈ തേങ്ങ എടുക്കണം. ഈ തേങ്ങ വെച്ച് നമുക്ക് ചെയ്യാം. ഇപ്പോഴൊക്കെ മെഷീൻ വന്നു തേങ്ങ പൊതിയാനായിട്ട്. പണ്ടൊന്നും മെഷീനില്ലായിരുന്നു. ഇപ്പോഴെ തേങ്ങ പൊതിയാനൊക്കെ മെഷീനായി. നമുക്ക് എളുപ്പത്തിൽ തേങ്ങ പൊതിയാൻ പറ്റും. അതുപോലെ കൊടുവാൾ ഉപയോഗിച്ച് തേങ്ങ പൊതിയുന്ന ആൾക്കാരിപ്പോൾ കുറവായി. പക്ഷേ സിമ്പിളാണ് കേട്ടോ പൊതിയാൻ, ഇത്തിരി പാടുമാണ്. നമ്മൾ ഇതാണ് നമ്മുടെ ഹീറോ. ഇതിലാണ് നമ്മൾ പരിപാടി ചെയ്യാൻ പോകുന്നത്. നമുക്ക് ആൾക്കാർ കൂടുതലുണ്ടെങ്കിൽ വലിയ തേങ്ങയൊക്കെ എടുക്കാം. വലിയ തേങ്ങയൊക്കെ എടുത്തിട്ട് നമുക്ക് ചെയ്യാം ചെയ്യാം. നമുക്ക് ഈ തേങ്ങയുടെ നമ്മൾ ഈ മൂന്ന് കണ്ണിൽ ഈ നടുവിലെ കണ്ണില്ലേ, ഈ കണ്ണ് നമ്മൾ പൊട്ടിക്കുന്ന കണ്ണ്, ഈ കണ്ണ് നമുക്ക് തുളയ്ക്കണം. തുളച്ചിട്ട് ഇതിനകത്താണ് പരിപാടി. നമുക്കത് തുളയ്ക്കാനായിട്ട് ഞാനിപ്പോൾ ഒരു കൊയ്യാക്കയുടെ ഒരു കമ്പ് മുറിച്ചിട്ടുണ്ട്. അതൊന്ന് ഷാർപ്പ് ചെയ്തെടുക്കാം. ഒരു കമ്പ് കിട്ടിയിട്ടുണ്ട്. ഈ കമ്പ് കൊണ്ട് നമുക്കിതൊന്ന് തുളച്ച് നോക്കാം. ഇച്ചിരി പണ്ട് നമ്മളത് തുളയ്ക്കാനായിട്ട് നമ്മുടെ കയ്യിൽ പഴയ സെറ്റപ്പ് ഉണ്ടാവും. ഇതിൻ്റെ വെള്ളം കളയാൻ പാടില്ല. നമ്മളതിൻ്റെ കണ്ണ് നമ്മൾ തുളച്ചു. പണ്ട് നമ്മൾ ചെറുപ്പത്തിലൊക്കെ ഇതിൻ്റെ വെള്ളം നമ്മളങ്ങനെ കുടിച്ചിട്ടുണ്ടാവും അല്ലേ? ഒരുപാട് പേര് ഇതിൻ്റെ വെള്ളം അങ്ങനെ കുടിച്ചിട്ടുണ്ടാവും. നമ്മളത് ഇങ്ങനെ തുളച്ചെടുത്ത്, ഓ വെള്ളം പോയി, തുളച്ചെടുത്തിട്ടുണ്ട്. നമ്മളിങ്ങനെ തുളച്ചെടുത്തിട്ട് തുള നമുക്കിതിവിടെ വയ്ക്കാം. വെച്ചിട്ട് നമ്മൾ വേറൊരു പരിപാടിയുണ്ട്, അത് കൂടെ ചെയ്യാം നമുക്ക്.
നമ്മൾ ഈ കാണുന്ന നിലക്കടലയും ശർക്കരപ്പൊടിയും ആ തേങ്ങക്കുള്ളിലേക്ക് നമുക്ക് ഇടാം, നിറയ്ക്കാം. അപ്പോൾ നമ്മുടെ ഈ തേങ്ങൻ്റെ ഈ തുളയിലേക്ക് നമുക്ക് കുറച്ച് ശർക്കരയുടെ പൊടിയും നിലക്കടലയും കൂടെ നമുക്കിതിലേക്ക് ഇടാം. നിലക്കടല നമ്മൾ നേരത്തെ തന്നെ വൃത്തിയാക്കി വെച്ചാണ്. കാരണം വെച്ചാൽ നിലക്കടലയിൽ തൊണ്ടുണ്ടാവുമല്ലോ, അപ്പോൾ നമ്മൾ കൂടുതൽ അത് കഴിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ വൃത്തിയാക്കി വെച്ചതാണ് നേരത്തെ തന്നെ. നമുക്ക് വേണമെങ്കിൽ അത് വൃത്തിയാക്കി വെക്കാം. അതുപോലെ ഇത് നിറയ്ക്കണം കേട്ടോ, ഫുള്ളായിട്ട് നിറയ്ക്കണം. ഈ നല്ല നിലക്കടലയും ഈ ശർക്കരയും ഇട്ട് നമ്മൾ ഫുള്ളായിട്ട് നമ്മൾ നിറയ്ക്കണം അത്. നമുക്ക് അപ്പോൾ നമുക്കിന്ന് ഈ ആപ്പത്തിലേക്ക് അടിച്ച് കയറ്റാം. മാക്സിമം നമ്മൾ അടിച്ച് താത്തി ടൈറ്റ് ചെയ്തിട്ടുണ്ട്. വെള്ളമൊന്നും വരില്ല. നമുക്കിത് ആ തീയിൽ കൊണ്ടിടാം. നമ്മൾ തീന്നെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്.